എല്ലാവർക്കും റിപ്പബ്ലിക് ദിന ആശംസകൾ നേരുന്നു ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി നമ്മൾ അഭിമാനത്തോടെ അനുസ്മരിക്കുകയാണ് രാഷ്ട്രശില്പികളുടെ നേതൃത്വത്തിൽ ആണ്ടുകളുടെ ആധ്വാനങ്ങളാൽ ഇന്ത്യക്ക് ലിഖിത ഭരണഘടനയുണ്ടായി ജനാധിപത്യ മതേതര സോഷ്യലിസ്റ്റ് പരമാധികാര റിപ്പബ്ലിക്കായി ഇന്ത്യ മാറി വിനിസ്റ്റൺ ചർച്ചിൽ പറഞ്ഞിരുന്നു ഇന്ത്യക്ക് അധികകാലം നിലനിൽക്കാൻ ആകില്ലെന്ന് കാരണം വിവിധ ജാതി മത ഭാഷ വേഷ ഭിന്നതകൾ ഇന്ത്യയെ തകർക്കുമെന്ന് പക്ഷേ എല്ലാ കണക്കുകൂട്ടലുകളെയും തെറ്റിച്ച് നമ്മുടെ രാജ്യം അതിജീവിച്ചു ഏറ്റവും ശക്തമായ ഭരണഘടനയുടെ തണലിലാണ് ഇന്ത്യ നിലനിന്നത് വ്യത്യസ്തതകളെ ഒരു കുടക്കിയിൽ അണിനിരത്തി ഐക്യത്തിന്റെയും സ്നേഹത്തിന്റെയും പുതുഗാതരചിച്ച് ഇനി മുന്നോട്ട് പോയി ജാതികതകളും വിഭവ ചോർച്ചകളും കൊണ്ട് പരാജയപ്പെടാത്ത വിധം നമ്മെ കോർത്തുനിർത്തിയത് സുശക്തമായ ഭരണഘടനയാണ് നമ്മുടെ ഭരണഘടന ആരംഭിക്കുന്നത് തന്നെ നമ്മൾ ഇന്ത്യൻ ജനത എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഭരണഘടനയുടെ വിവിധ ആർട്ടിക്കിളിലൂടെ നമുക്ക് ലഭ്യമായ സ്വാതന്ത്ര്യവും സുരക്ഷിതത്വവും അവകാശങ്ങളും നഷ്ടപ്പെട്ടു പോകരുത് ഗാന്ധിജിയും അംബേദ്കറും നെഹ്റുവും ഉൾപ്പെടെ രാഷ്ട്ര നായകർ ഓരോ മനുഷ്യന്റെയും അന്തസുറ്റ നിലനിൽപ്പിന് വേണ്ടി നിലയുറപ്പിച്ചവരായിരുന്നു ഇന്ന് നമ്മുടെ രാജ്യം പുതിയ പ്രതിസന്ധികളെ അഭിമുഖീകരിക്കുകയാണ് കടച്ചണികൾ അഴിമതിയുടെ വേദനകൾ വർഗീയതയുടെ വിഷലിപ്ത ഭാവങ്ങൾ അസഹിഷ്ണുതയുടെ ഭ്രാന്തമായ വെടിമുഴക്കങ്ങൾ മണ്ണിന്റെ മണമുള്ള മനുഷ്യരുടെ നിലവിളികൾ നിത്യദാരിദ്ര്യം ശീലിച്ച പരശങ്ങൾ നമ്മുടെ രാജ്യത്തിന് പോറലേൽക്കരുത് ഭരണഘടനയുടെ അന്തസ്സും യശസ്സും ഉയർത്തിപ്പിടിച്ച് നമുക്ക് ഇന്ത്യക്ക് കാവലിരിക്കാം ജയ്ഹിത്